Shri Anathalavattam Anandan, Rahul kerala ത്തിൽ മത്സരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ദേശീയ അധ്യക്ഷൻ ചരിത്രത്തിലാദ്യമായി ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു ഊർജം 20 മണ്ഡലങ്ങളിൽ ദക്ഷിണേന്ത്യയിലാകെ ആഞ്ഞടിക്കുമെന്ന് അവകാശപ്പെടുന്നവർക്ക് ഈ നാട്ടിലെങ്കിലും അതുണ്ട് എന്ന് തെളിയിക്കേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മത്സരം നടക്കുന്ന മണ്ഡലമായ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ പോലെ ഒരു നേതാവിന് പരാതി കൊടുക്കേണ്ടി വരികയാണ്, ഏകോപനമില്ല, നേതാക്കന്മാർ സജീവമല്ല എന്ന്. BJPയെ കർക്കശമായി നേരിടേണ്ടി വരുന്നൊരു മണ്ഡലമാണ് തിരുവനന്തപുരം. കഴിഞ്ഞ തവണ അവരായിരുന്നു രണ്ടാം സ്ഥാനത്ത്. അപ്പോൾ BJPയെ നേരിടുന്നതിൽ വിമുഖത കാട്ടുന്ന രാഹുൽ ഗാന്ധി, BJPയെ നേരിടാൻ വിമുഖത കാട്ടി ശശി തരൂരിന് പിന്നിൽ നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടി, ഇതാണോ ഈ ചിത്രം?
കോൺഗ്രസ് BJPക്കെതിരായി പരസ്യമായി പറയുന്നതേ ഉള്ളൂ. ശശി തരൂരിന്ന് മുകുൾ വാസ്നിക്കിന് ഇവിടുത്തെ നേതാക്കന്മാരാരും എൻ്റെ കൂടെ ഇല്ല, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്ന് പരാതി പറയുന്നെങ്കിൽ വളരെ സീരിയസ് അല്ലേ, ഗൗരവമല്ലേ? ശശി തരൂരിനെ പോലുള്ള ഒരാൾ 2 ദിവസത്തിന് മുമ്പാണ് ഇവിടുത്തെ DCCയുടെ സെക്രട്ടറി തമ്പാനൂർ സതീശിൻ്റെ ഒരു ഫേസ്ബുക്ക് വാർത്ത വന്നു. പത്രങ്ങളോ ചാനലോ റിപ്പോർട്ട് എഴുതിയല്ല, അയാൾ തന്നെ കുറിപ്പിട്ടാണ്. പകലെൻ്റെ കൂടെ നടക്കുന്ന കോൺഗ്രസ്സുകാർ രാത്രിയാകുമ്പോൾ അവർ RSSകാരുടെ കൂടെ പോകണം. എന്തൊരു ദയനീയമായ ഒരു ചിത്രമാണെന്നേ. ഈ ശശി തരൂരിൻ്റെ ഇപ്പം മുഗൾ വാസനക്ക് എഴുതിയ കത്ത് ഇതിൻ്റെയൊക്കെ കൂടി ഒരു തുടർച്ചയായിട്ട് വേണം കാണാൻ. വേറൊരു കാര്യമുള്ളത്, ശശി തരൂർ ഇവിടുത്തെ KPCC പ്രസിഡന്റിന് കത്തെഴുതുന്നില്ല, ഉമ്മൻചാണ്ടിയോട് പരാതി പറയുന്നില്ല, രമേശ് ചെന്നിത്തലയോട് പറയുന്നില്ല, മുകുൾ വാസ്നിക്കിന് എഴുതുകയാണ്. ഇവിടെയുള്ള സംഘടനാ വൈകല്യങ്ങളുണ്ടെങ്കിൽ തിരുവനന്തപുരം DCC alert ചെയ്യേണ്ടത്, പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത് KPCC ആണല്ലോ. എന്തുകൊണ്ടാണ് എഴുതാഞ്ഞത്? ശശി തരൂരിനറിയാം ഇവരൊക്കെ കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു കച്ചവടമാണ്, കളിയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ രാഹുൽ ഗാന്ധി ഇവിടെ കൊണ്ടുവരാനും രാഹുൽ ഗാന്ധിയുടെയോ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെയോ മനസ്സില്ലായ്മയൊക്കെ മാറ്റി ഇവിടെ കൊണ്ടുവരാൻ ഇടയായത് തന്നെ ഇവർക്ക് നിന്നു പറ്റണം. കോൺഗ്രസിന് kerala ത്തിൽ രക്ഷയില്ല. രാഹുൽ ഗാന്ധി വന്നാൽ അതിൻ്റെ ഫലത്തിൽ ഒരു ഊർജ്ജം കിട്ടും, 20 മണ്ഡലങ്ങളിലും ഞങ്ങൾ ജയിക്കും എന്നൊക്കെ പറഞ്ഞാണ് രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നത്. ഇപ്പോൾ ആ രാഹുൽ ഗാന്ധി വന്നതിൻ്റെ ഊർജ്ജമില്ല, നേരത്തെ ഉണ്ടായിരുന്ന ഊർജ്ജം കൂടെ ചോർന്നു പോവുകയാണ്. അതാണ് ഈ റിസൾട്ടെല്ലാം കാണുന്നത്. ഇത് ചിദാനന്ദപുരി എന്ന് പറഞ്ഞ് RSSൻ്റെ മൈൻഡുള്ള ഒരു സ്വാമിയുടെ ഒരു എഴുത്ത് വന്നല്ലോ. ആൾ പറഞ്ഞല്ലോ, RSS എല്ലാ ആൾക്കാരും മറ്റേ UDFനെ സപ്പോർട്ട് ചെയ്യണം, BJPക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ 2 മണ്ഡലത്തിൽ സഹായിക്കണം.
ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് BJPയും കോൺഗ്രസും തമ്മിൽ വ്യത്യാസമില്ല, മുഖ്യ എനിമി ഇടതുപക്ഷമാണ്, ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തണം. നയത്തിൽ, നിലപാടുകളിൽ കോൺഗ്രസിൻ്റെയും BJPയുടെയും നിലപാടും നയവും ഒന്നാണ്, എതിർക്കുന്നത് ഇടതുപക്ഷമാണ്. അവരെ തോൽപ്പിക്കാൻ രണ്ടു കൂട്ടരും കൂടെ കൂടിയാലോചിക്കുക എന്നുള്ളതേ ഉള്ളൂ, ധാരണ ഉണ്ടാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ഒരു വശം. രണ്ടാമത്തെ അതീവ ഗൗരവതരമായ വശം, കോൺഗ്രസ് മിണ്ടുന്നില്ല. കോൺഗ്രസ് ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഏതോ ആക്രമണത്തിന് വരുമ്പോഴത്തും എന്ന് പറഞ്ഞ് സീരിയസ് ആയ ഒരു ഇഷ്യൂ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതേസമയം BJP ഇറക്കിയ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമുണ്ട്. ആ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം എത്ര ഡേഞ്ചറസാണ്. മനസ്സിൽ ഉള്ളതുപോലെ പറഞ്ഞില്ലേ? ആരെങ്കിലും കമൻറ്റ് ചെയ്യുന്നുണ്ടോ? രാഹുൽ ഗാന്ധിയും കമൻറ്റ് ചെയ്തില്ല, കോൺഗ്രസും കമൻറ്റ് ചെയ്യുന്നില്ല. എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ പ്രകടന പത്രികയിൽ എന്താ നിങ്ങൾ Mathrubhumi തന്നെ 4, 5, 6 കാളത്തിൽ കൊടുത്തിട്ടുണ്ട്.
പ്രകടന പത്രിക.
വികസനവും ഹിന്ദുത്വവും, ഇത് രണ്ടും പരസ്പര പൂരകമല്ലല്ലോ. ഹിന്ദുത്വമാണ് നടപ്പാക്കുന്നതെങ്കിൽ അവിടെ പിന്നെ വികസനം ഉണ്ടാവില്ല, പരസ്പര വിരുദ്ധമാണ്. ഹിന്ദുത്വം നടപ്പാക്കലാണ് ഞങ്ങളുടെ അജണ്ട, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ. കൂട്ടത്തിലൊരു കാര്യം കൂടെ പറഞ്ഞു, പൗരത്വ ബിൽ. പൗരത്വ ബില്ലിൽ ആദ്യം അവർ അത് പ്രസിദ്ധീകരിച്ച മോഡിയും അമിത്ഷായും മറ്റ് നേതാക്കളും എല്ലാം കൂടെ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പ്രിൻ്റഡ് കോപ്പിയിൽ മുസ്ലിമില്ല, ക്രിസ്ത്യാനിയില്ല, പാർസിയില്ല.
ക്രിസ്ത്യാനിയെ പിന്നെ ചേർത്തു,
പിന്നെ രണ്ടാമത് ഓൺലൈനിൽ
അതെ
ചേർത്ത്. ഇത് രണ്ടും പത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പിന്നീടൊരു സമ്മർദ്ദമൊക്കെ വന്നപ്പോഴത്തേക്ക് ക്രിസ്ത്യാനി കൂടെ പെടുത്തി, ബാക്കിയുള്ളവരെ ഒഴിവാക്കി. ഇന്ത്യയിൽ ഇവരെല്ലാം അന്യമതക്കാർ, അന്യ രാജ്യത്തിലെ മതക്കുമാണ് ഇസ്ലാം മതവും ക്രിസ്തു മതവുമെല്ലാം, ഇന്ത്യൻ മതമല്ല. അതുകൊണ്ട് ഹിന്ദു സംസ്കാരം ഇന്ത്യൻ മതം എന്ന് BJPയുടെ അജണ്ട, സംഘപരിവാർ ശക്തികളുടെ അജണ്ട പരസ്യമായി പറയാൻ മടി കാണിക്കാത്ത മാനിഫെസ്റ്റോ ഇറക്കി. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന നാനാജാതി മതവിഭാഗങ്ങൾക്കിവിടെ പൗരത്വവും താമസിക്കാനും എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് അതിന് ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നാൽ. അതായത് പാർലമെൻറ്റിൽ BJP MP-മാർ ചെയ്ത പ്രസംഗം ശരിവയ്ക്കുകയാണ്. 2020 ഇന്ത്യ മുസ്ലിം ക്രിസ്ത്യൻ ഇതര ഭാരതമാകും.
ശരി.
അതിൻ്റെ ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റാണ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം.